അകാരണമായി ചിരിക്കുകയും ചിരിച്ചു തുടങ്ങിയാൽ ചിരി അടക്കാനാകാത്തതുമായ അപൂർവ രോഗത്തിന്റെ പിടിയിലാണ് താനെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് bahubali താരം anushka shetty. ഒരു സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് 1520 മിനിറ്റോളം തന്റെ ചിരി നീളാറുണ്ടെന്നും തൊഴിലിടത്തിൽ പോലും അത് ചിലപ്പോൾ പ്രശ്നമാകുന്നുവെന്നും താരം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. തനിക്ക് ലാഫിംഗ് ഡിസീസാണ്. ചിരിക്കുന്നതൊരു പ്രശ്നമാണോ എന്ന് നിങ്ങൾക്ക് തോന്നാം, പക്ഷേ എനിക്കതൊരു വലിയ പ്രശ്നമാണ്. ചിരി തുടങ്ങിയാൽ 10-20 മിനിറ്റോളം നീണ്ടു നിൽക്കും. കോമഡി രംഗം ചിത്രീകരിക്കുമ്പോഴും കാണുമ്പോഴുമെല്ലാം തനിക്ക് അസുഖം വില്ലനാകാറുണ്ടെന്നും ഷൂട്ടിംഗ് നിർത്തിവെക്കേണ്ടി വന്നിട്ടുണ്ടെന്നും താരം പറയുന്നു. നാഡികൾക്കുണ്ടാകുന്ന തകരാറാണ് സ്യൂഡോ ബൾബാർ എഫക്ട് എന്ന രോഗാവസ്ഥയ്ക്ക് കാരണമാകുന്നത്. നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിൽ ചിരിയോ കരച്ചിലോ ഉണ്ടാകുന്നതാണ് ഈ രോഗത്തിന്റെ പ്രത്യേകത. ഇത് ഒരു വ്യക്തിയുടെ വൈകാരിക നിലയുമായി ബന്ധപ്പെട്ടാകണമെന്നില്ല. നാഡികൾ കേൾക്കുന്ന ക്ഷതമോ നാശമോ ഈ അവസ്ഥയ്ക്ക് കാരണമാകാം. Multiple sclerosis, amyotrophic lateral sclerosis, അതുപോലെ തന്നെ തലച്ചോറിനേറ്റ ക്ഷതം, പക്ഷാഘാതം, മറവി രോഗം, പാർക്കിൻസൺസ് എന്നീ രോഗങ്ങളും സ്യൂഡോ ബൾബാർ എഫക്റ്റിന് കാരണമാകാമെന്ന് ഡോക്ടർമാർ പറയുന്നു. അകാരണമായി ചിരിക്കാനോ കരയാനോ തുടങ്ങുമെന്നതാണ് ഈ രോഗത്തിന്റെ പ്രധാന അവസ്ഥ. അപ്രതീക്ഷിത നേരത്ത് രോഗാവസ്ഥ പ്രത്യക്ഷപ്പെടുന്നത് വ്യക്തികളുടെ ജോലിയെയും അതുപോലെ തന്നെ സാമൂഹ്യ ജീവിതത്തെയും വളരെ മോശമായി ബാധിക്കാറുണ്ട്. ഇത് കടുത്ത ആത്മവിശ്വാസക്കുറവിലേക്ക് നയിച്ചേക്കാമെന്നും വിദഗ്ധരായ ഡോക്ടർമാർ പറയുന്നു. രോഗത്തെ ഒരു പരിധിവരെ മരുന്നുപയോഗിച്ച് നിയന്ത്രിക്കാൻ കഴിയും. ഈ രോഗം ക്രമരഹിതമായതോ ആനുപാതികമല്ലാത്തതോ ആയ പൊട്ടിത്തെറികൾക്ക് കാരണമാകുന്ന ഒരവസ്ഥയാണ്. ഇതുമായി ബന്ധപ്പെട്ട വ്യക്തികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും നാണക്കേടും ഉണ്ടാക്കിയേക്കാം. ഈ അവസ്ഥ അനുഭവിക്കുന്ന പലരും സാമൂഹിക സാഹചര്യങ്ങൾ ഒഴിവാക്കാനും മറ്റുള്ളവരിൽ നിന്ന് സ്വയം ഒറ്റപ്പെടാനും തുടങ്ങുന്നുണ്ട്. സ്വയം ഏകാന്തത വരിച്ച് കഴിയേണ്ടി വരും. രോഗലക്ഷണങ്ങളെ നേരിടുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനുമുള്ള വഴികൾ കണ്ടെത്തുന്നത് ഈ അവസ്ഥ മൂലമുണ്ടാകുന്ന മാനസികാരോഗ്യത്തിന്റെ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ സഹായിക്കുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. രോഗലക്ഷണങ്ങൾ സാധാരണയായി റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതിനാൽ ഈ അസുഖത്തിന് രോഗനിർണയം വളരെ കുറവാണ്. രോഗലക്ഷണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ ബൈപോളാർ ഡിസോർഡർ അല്ലെങ്കിൽ ഡിപ്രഷൻ പോലെയുള്ള മറ്റ് ഡിസോർഡേഴ്സായി പലപ്പോഴും തെറ്റായ രോഗനിർണയം നടത്താം. എന്തായാലും രോഗത്തെ ആത്മവിശ്വാസത്തോടെ നേരിടുകയാണ് വേണ്ടതെന്ന് ആരോഗ്യ വിദഗ്ധർ തന്നെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. 1981 നവംബർ 7-ന് മംഗലാപുരത്തെ പുത്തൂരിലാണ് anushka shetty ജനിച്ചത്. സ്കൂൾ ജീവിതവും പഠനവും ബംഗളൂരിലായിരുന്നു. പുരി ജഗന്നാഥന്റെ 2005 പുറത്തിറങ്ങിയ സൂപ്പർ എന്ന തെലുങ്ക് ചലച്ചിത്രത്തിലൂടെയാണ് anushka shetty പ്രശസ്തയായത്. തെലുങ്ക് നോമിനേഷനിലൂടെ മികച്ച സഹനടിക്കുള്ള അവാർഡ് നേടിക്കൊടുത്തു. അടുത്ത വർഷം SS രാജമൗലിയുടെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് വിക്രമക്കടുവിൽ അവർ അഭിനയിച്ചു. തുടർന്നുള്ള റിലീസായ ലക്ഷ്യം, സൗര്യം, ചിന്തകായല രവി എന്നിവയും ബോക്സ് ഓഫീസ് വിജയമായിരുന്നു.
2009-ൽ തെലുങ്ക് ഡാർക്ക് ഫാന്റസി ചിത്രമായ അരുന്ധതിയിൽ anushka ഷെട്ടി ഇരട്ട വേഷങ്ങളാണ് കൈകാര്യം ചെയ്തത്. അത് അവരെ മികച്ച നടിക്കുള്ള ആദ്യ ഫിലിം ഫെയർ അവാർഡിന് അർഹയാക്കി. തെലുങ്ക് നന്ദി അവാർഡും അവർക്ക് ലഭിച്ചു. അടുത്ത വർഷം പ്രശസ്ത നാടകമായ വേദത്തിലെ ഒരു വേശ്യയുടെ വേഷം ചെയ്ത anushkayക്ക് ഫിലിം ഫെയറിൽ നിന്ന് തുടർച്ചയായി രണ്ടാമത്തെ മികച്ച നടിക്കുള്ള അവാർഡ് ലഭിച്ചു. 2010-കളിൽ വേട്ടയ്ക്കാരൻ, അതുപോലെ തന്നെ സിംഗം 1, സിംഗം 2, എന്നെ അറിന്താൻ തുടങ്ങിയ ആക്ഷൻ ചിത്രങ്ങളിലും anushka ഷെട്ടി അഭിനയിച്ചു. ഇവയെല്ലാം വാണിജ്യ സിനിമാ രംഗത്തെ ഹിറ്റുകളായി മാറിയിരുന്നു. വാനം, ദൈവത്തിരുമകൾ ഇത് 2011, സൈസ് ഹീറോ 2015-ൽ പുറത്തിറങ്ങിയ നാടകങ്ങളിലെ പ്രധാന പ്രകടനത്തിലൂടെ അവർ നിരൂപകരുടെ പ്രശംസയും പിടിച്ചുപറ്റി. 2015-ലെ ഇതിഹാസ ചരിത്രകഥയായ രുദ്രമാദേവിയിൽ അവർ ടൈറ്റിൽ രാജ്ഞിയായി അവതരിപ്പിച്ചു. അത് അവർക്ക് മികച്ച നടിക്കുള്ള മൂന്നാമത്തെ ഫിലിം ഫെയർ അവാർഡ് നേടിക്കൊടുത്തു. bahubali പരമ്പരയിലെ ദേവസേന രാജകുമാരിയെ anushka ഷെട്ടി അവതരിപ്പിച്ചത് ഭാഷ വ്യത്യാസം മറന്ന് പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു.
പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ബെൽബട്ടൺ അമർത്തുക. ഒപ്പം ലൈക്കും കമന്റും ചെയ്യാനും മറക്കരുത്.